എൻ്റെ പേര് ഖദീജ റുഷിൻ. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്ക് വയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹിന്ദു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ ആചാരങ്ങളനുസരിച്ചാണ് എൻ്റെ ജീവിതം. ഞാനൊരു മോള്, രണ്ട് ജ്യേഷ്ഠന്മാർ, അമ്മ, പപ്പ അടങ്ങുന്ന എൻ്റെ കുടുംബം ചെറിയ കുടുംബമാണ്. ഞങ്ങൾക്ക് എന്താണ് വലിയ എന്താ പറയുക, എന്നും അമ്പലത്തിൽ പോക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. എങ്കിലും എനിക്ക് ചെറുത് മുതലേ ഉള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, മനസ്സിൽ തട്ടിയൊരു സംഭവം എന്ന് വെച്ചാൽ, ഈ മുപ്പത്ത് മുപ്പത്തി മൂന്ന് മുക്കോടി ദൈവങ്ങളാണ് ഹിന്ദു മതത്തിലുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും ചെറുതിലൊക്കെ, എന്തെങ്കിലും നമുക്കൊരു പ്രശ്നം വന്നാൽ ഏത് ദൈവത്തിനെ ആദ്യം വിളിക്കേണ്ടത്? ഇത്രയും ദൈവങ്ങളുണ്ടാകുമ്പോൾ ശിവനെ വിളിക്കണോ, രാമനെ വിളിക്കണോ, ശ്രീകൃഷ്ണനെ വിളിക്കണോ എന്നൊക്കെയുള്ള ഒരു ചെറുതിലുള്ള ആ കുഞ്ഞു മനസ്സിലുള്ള ഒരു ഒരു ഇതാണ്. അപ്പോൾ അതെന്നൊക്കെ അതൊന്നും എനിക്ക് ഇഷ്ടമായിരുന്നില്ല. കാരണം ഒരു ദൈവത്തിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്നൊക്കെയുള്ളൊരു മനസ്സായിരുന്നു അന്ന് തൊട്ട് തന്നെ. അപ്പോൾ ശിവനെ ആയിരുന്നു അപ്പോൾ ആ സമയത്ത് വിളിച്ച് പ്രാർത്ഥിക്കുക. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ എന്താ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഈ ക്രൈസ്തവർ വന്നിട്ട് സുവിശേഷം നടത്തലുണ്ട്. അപ്പം അതുപോലെ ഞങ്ങളുടെ വീട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയും, യേശു അങ്ങനെയാണ്, യേശു യേശുവാണ് ദൈവം, അവരെ അവരെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പറയും. അപ്പോൾ എനിക്ക് ആ ഒരു ആശയം ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരെന്ന് പറയുമ്പോൾ, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുമ്പോൾ ഒരു ദൈവമേ അവിടെ ഉള്ളൂ, വേറെ സെപ്പറേഷൻസ് അവിടെ അവർ പറയണില്ല. അപ്പോൾ അതിനെ ആ ചെറിയ ചെറിയ വയസ്സിലാണ് അപ്പോൾ ആ ഒരു ഇത് ഇങ്ങനെ മനസ്സിൽ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആണല്ലോ എന്നുള്ളത്. ഞങ്ങളുടെ പരിസരങ്ങളിൽ ആരും ഒരാൾ മുസ്ലിങ്ങളില്ല. ഉള്ള ഒരു കുടുംബമുണ്ട്, പക്ഷെ അവർ മുസ്ലിമാണോ ഹിന്ദു ആണോ ഇനിയിപ്പോൾ ക്രിസ്ത്യൻ ആണോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല, അമ്മാതിരിയാണ്. അവിടെ ഒരു ആളുണ്ട്, അയാൾ അമ്പലത്തിൽ പോവും, ക്രിസ്ത്യാനി ഫ്രണ്ട്സിൻ്റെ കൂടെ പള്ളിയിൽ പോവും, അവൻ ജുമാക്ക് മാത്രം പോവില്ല, അങ്ങനെ ഒരു സംഭവം. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വലുതായി ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കോൺവെൻറ്റിലാണ് പഠിച്ചത്. അപ്പോൾ ക്രിസ്ത്യാനിറ്റിനെ കുറിച്ചിട്ട് കുറച്ചുകൂടെ കൂടുതൽ എനിക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അവിടെ പള്ളിയുണ്ട്, അവിടെ മാസം മാസം ഓരോരോ എന്തെങ്കിലുമൊക്കെ ഓരോ ഫങ്ഷൻസ് ഉണ്ടാവും അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ മനസ്സിലാക്കിയപ്പോഴാണ് എന്താണ് ഈ പരിശുദ്ധമായിട്ട് വാഴ്ത്തുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, അൽഫോൺസാമ അൽഫോൺസാമ അങ്ങനെ കുറേ പിന്നെ വാഴ്ത്തപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഇവർ ഓരോ കാർഡ് തരും നമുക്ക് കോളേജിൽ. ഏ ഇവരുമായിട്ട് പ്രാർത്ഥിക്കണം, ഇവരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ഇവരുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി എന്നുകൊണ്ട് പ്രാർത്ഥന അടങ്ങുന്നൊരു പേപ്പർ നമുക്ക് തരും പ്രാർത്ഥിക്കാനും വേണ്ടി. അപ്പോൾ തോന്നി, പഠിച്ചോനെ ഇതെന്താണ് യേശു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അതിലൊരു ഇത് വന്നത്. ഇതിപ്പോൾ ഇവർ വാഴ്ത്തപ്പെട്ട പേരും കുറേ പേരുണ്ട് അങ്ങനെ, അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാനോ എന്നുള്ള ഒരിത്.
അതുപോലെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ പേരും തന്നെയാണ് ഖദീജ റുഷൻ തന്നെയാണ്, ആ പേരാണ് ഞാനും വെച്ചത്. അപ്പോൾ അവളുടെ വീട്ടിൽ താമസിച്ച് പഠിക്കാനുള്ള ഒരു ഇത് കിട്ടി എനിക്ക്. എൻ്റെ വീടെന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റാണ്. എന്തോ അള്ളാൻ്റെ അള്ളാ വിചാരിച്ചാലേ ഹിദായത്ത് കൊടുക്കാൻ വിചാരിച്ചാലേ ഏത് മാർഗത്തിലൂടെയും കൊടുക്കുന്ന പറയണ ആ ഒരു ഇതാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഒരു ആറുമാസക്കാലം എനിക്ക് അവിടെ താമസിച്ച് പഠിക്കാനുള്ള ഒരു സന്ദർഭം കിട്ടി. അവിടെ നിന്ന് എന്താണ് അപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെയുണ്ട്, എന്താണ് ആരെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊക്കെയുള്ള ഇത്. അപ്പോൾ ഞങ്ങൾ കോളേജിലൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കും. അതായത് അവർ മുസ്ലിം ഫ്രണ്ട് ഫ്രണ്ട്സാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പോൾ അവരിങ്ങനെ പറയും, നിന്റെ ദൈവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഞാൻ ഒഴിഞ്ഞു മാറുക ചെയ്യുക, കാരണം എനിക്ക് എൻ്റെ ദൈവത്തിനെ കുറിച്ച് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ എനിക്കറിയില്ല. കാരണം ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ ഒരാൾ എനിക്കതിനെക്കുറിച്ച് എന്താണ് ഇന്നതാണ് ഇതാണ് ദൈവം, അല്ലെങ്കിൽ ഇന്ന രൂപത്തിലാണ് നമ്മളത് ചെയ്യേണ്ടത് എന്ന് എനിക്ക് ഒരാളും പറഞ്ഞു തന്നിട്ടുമില്ല, അതിനെക്കുറിച്ച് ഞാൻ ഇതാക്കിയിട്ടില്ല. അപ്പം ഞാൻ അവരിങ്ങനെ ഓരോ ടോക്ക് ഇങ്ങനെ എടുത്തിടുമ്പോൾ ഞാൻ ഇന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പഠിക്കാതിരിക്കണ സമയത്ത് പബ്ലിക് എക്സാമിൻ്റെ ടൈമായിരുന്നു അത്, ലാസ്റ്റ് ഇയർ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു അപ്പോൾ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പേപ്പറിൻ്റെ കടലാസ്, ഒരു കടലാസിൻ്റെ തുണ്ട് കിട്ടുക, അതായത് നബിയുടെ പ്രാർത്ഥനകളെന്നും പറഞ്ഞ ഉള്ളൊരു കടലാസ്. അപ്പോൾ അത് ഒന്ന് വായിച്ചപ്പോൾ ആദ്യം ആദ്യത്തെ തവണ ഒന്ന് വായിച്ചപ്പോൾ വളരെ ഡിഫറൻസ് തോന്നി. അതായത് ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ച സംഭവങ്ങളേ അല്ല. നമ്മൾ ഞാനൊക്കെ ആദ്യം പ്രാർത്ഥിച്ചിരുന്ന ദൈവത്തിനോട് അടുക്കണ തന്നെ പരീക്ഷയിൽ പാസ്സാവണേ, നല്ല മാർക്ക് കിട്ടണേ എന്നൊക്കെയുള്ള നമ്മളുടെ ആ ഓരോരോരോ ഇതുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയാണ്. ഇതിങ്ങോട്ട് വായിച്ചപ്പോൾ എന്ത് വളരെ എന്തോ മനസ്സിനങ്ങോട്ട് വല്ലാത്തൊരു തട്ടല്, അങ്ങനെ ഒരു ഡിഫറൻസ് തോന്നി എനിക്ക്. അപ്പോൾ എന്താണ് പിന്നെയും പിന്നെയും ഞാൻ അതെടുത്ത് വായിക്കാൻ തുടങ്ങി കുറേ. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ കുറേ ബുക്സ് ഉണ്ടാവുമല്ലോ അവിടെ, അവള് കുറേ ബുക്സ് ഉണ്ട്. അപ്പോൾ അവള് വായിക്കില്ല എന്നുണ്ടെങ്കിലും കുറേ വാങ്ങി വെക്കും. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ അവള് കാണാതെ എടുത്ത് വായിക്കുമായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു, അവളുടെ കുടുംബക്കാരും മറ്റും അറിഞ്ഞാൽ ഖുറാന് അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളോ ഞാൻ വായിക്കണമെന്ന് അറിഞ്ഞാൽ പിന്നെ വല്ല പ്രശ്നമാവോ എന്നൊക്കെ ഉള്ളൊരു പേടിയായിരുന്നു. അപ്പോൾ അവള് കാണാതെ കുറച്ച് ദിവസമൊക്കെ എടുത്ത് വായിച്ചു. വായിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കര പേടി തോന്നി. ഖബറിനെ കുറിച്ചും പരലോകത്തിനെ കുറിച്ചും ഒക്കെ കൂടെ അറിഞ്ഞപ്പോൾ എന്തോ ഒരു ഇത് മനസ്സിന്, അതിനെക്കുറിച്ച് കൂടുതൽ ഒന്നുകൂടെ അറിയണം എന്ന് തോന്നിയിട്ട് ഞാൻ അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് മുസ്ലിമായിട്ടൊന്ന് ജനിച്ചാൽ മതിയായിരുന്നല്ലോ, എന്നെ എന്തിനാ ഹിന്ദുവിൽ പെടുത്തി ജനിച്ചത്? അവൾക്ക് ഭയങ്കര സന്തോഷം, പഠിച്ചോനെ ഇവളിങ്ങനെ പറയണ്ടല്ലോ എന്നുള്ളത് പറഞ്ഞിട്ട് പിന്നെ അവളാലാകുന്ന എല്ലാ എല്ലാ ഇതും എനിക്ക് ചെയ്തു തന്നു. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും ഏതൊക്കെ ബുക്കുകളാണ് എനിക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് അത് വാങ്ങിത്തരാനും സി ഡികൾ കാണാനും അങ്ങനെ കുറേ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് ഖുറാൻ ക്ലാസ്സുകൾ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുമായിരുന്നു. പി ജിക്ക് ഞാൻ ചേർന്നു, എം എസ് സി ആണ് ചെയ്തത്, കമ്പ്യൂട്ടർ സയൻസ്. അപ്പോൾ ഈ ഇസ്ലാമിലേക്ക് എൻ്റെ ചെറിയ അതായത് ചെറിയ തോതിലുള്ള കടന്നുകയറ്റം വീട്ടുകാരിങ്ങനെ അറിയണമെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് മാറുക ചെയ്തത്. അതായത് കോയമ്പത്തൂരാണ് ഞാൻ പഠിച്ചത് പി ജി. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീട്ടിലേക്ക് ഞാൻ വരൂല, കാരണം ഷഹാ അപ്പോഴത്തേനും ഷഹാദത്തൊക്കെ ചൊല്ലി ഒരു വർഷം കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഫുൾ അറിഞ്ഞതിന് ശേഷമാണ് ചൊല്ലിയത്. അറിഞ്ഞ ഉടനെ ഇതാക്കിയില്ല, കുറേ പഠിച്ചു കഴിഞ്ഞ് അതാണ് സത്യം എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഷഹാദത്തൊക്കെ ചൊല്ലി നമസ്കാരം തുടങ്ങി. നമസ്കാരം തുടങ്ങിയപ്പോൾ വീട്ടിലേക്ക് തന്നെ പോകില്ല. അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര സംശയം, അത് ഇവള് ശനി ഞായറാണ് വരുന്നത്, ആ ദിവസം വരുന്നില്ല എന്നൊക്കെയുള്ളൊരു സംശയം. പിന്നെ ഡ്രസ് കോഡിലൊക്കെ വ്യത്യാസം വന്നു, പൊട്ട് വെക്കണില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ എന്താ പറയുക ഫാഷൻ്റെ ഭാഗമാണെന്നും പറഞ്ഞിട്ട് പോവും. കോളറ്, ചുരിദാറിന് കോളറ് വന്നു, ഫുൾ കൈയായി, അങ്ങനെ. പിന്നെ തട്ടം ഇടാൻ പെട്ടെന്ന് പറ്റൂല. അപ്പോൾ ആ രീതിക്കുള്ള ഓരോ മാറ്റങ്ങൾ വന്നപ്പോൾ തന്നെ വീട്ടുകാർക്ക് ഭയങ്കര സംശയം, എന്തോ ഒരു ഇതുണ്ട്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് ഇവളെന്തായാലും ചതിക്കൂല നമ്മളെ, അങ്ങനെ നടന്നാലും ഫാഷനായിരിക്കാം ചിലപ്പോൾ ചതിക്കൂല എന്നൊക്കെയുള്ള ഒരു ഇത്. അങ്ങനെ ഞങ്ങൾ പി ജി കഴിഞ്ഞു. ഞാൻ ടൂ തൗസൻഡ് ടെന്നിലാണ് പി ജി പാസ് ഔട്ടായത്. ഒരു മാസം വീട്ടുകാരുടെ കൂടെ ഇരുന്നു. എന്നതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്നത്. ഇതിൽ എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനൊരു സംഭവം തന്നെ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇസ്ലാം സ്വീകരിച്ചാൽ എവിടേക്ക് പോകണം, ഇപ്പം അറിയാത്ത പറഞ്ഞ പോലെ തന്നെ അവിടെ അങ്ങ് എന്താ സജീവമായ പ്രവർത്തനങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണോ എനിക്കറിയില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അറിയാം. നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് എന്തിനാണെന്നുള്ള എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും അതിനായിട്ട് ആ ഒരു ഒരു വർഷക്കാലം ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ എവിടെയെങ്കിലും പോയി നിൽക്കണമല്ലോ, അങ്ങനെ നിൽക്കണമെങ്കിൽ സ്ഥാപനങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി നിൽക്കുകയാണെങ്കിൽ നമ്മളടുത്ത് പൈസ വേണം. അപ്പം ഞങ്ങൾ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ പത്ത് ദിവസം അടുപ്പിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്താണ് അവിടുത്തെ ഫീസ് കുറച്ച് കട്ടാവും. അപ്പൊ അങ്ങനെ സ്വരൂപിച്ചിട്ടാണ് ഞങ്ങൾ പൈസ ഉണ്ടാക്കിയത്. അതായത് നമുക്കറിയില്ല, ഇപ്പോൾ പുറത്ത് വന്നാൽ ഇങ്ങനെ സ്ഥാപനങ്ങളിൽ പോയി നിൽക്കുമ്പോൾ ഓരോ ഇതിലാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ പൈസ ഉണ്ടാക്കി കൂട്ടിയിട്ടാണ് ഞങ്ങൾ എന്താണ് ഇവിടെ കോഴിക്കോടുള്ള തർബിയത്ത് കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്നിട്ട് തർബിയത്തിലെത്തി വീട്ടിൽ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ അങ്ങനെ ഇസ്ലാം പഠിക്കാനും വേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അവർ പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ എല്ലാവിടെയും പ്രശ്നങ്ങൾ. അത് തുടങ്ങി. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു അവസ്ഥ എന്ന് വെച്ചാൽ എന്താണ്, എനിക്ക് അമ്മ അമ്മ എന്നിൽ ഒരുപാട് പ്രതീക്ഷ വെച്ച് നിൽക്കുന്ന ഒരാളാണ്, മറ്റുള്ളവരിനേക്കാൾ കൂടുതൽ. ഇവള് പഠിച്ചിറങ്ങിയിട്ട് വേണം നല്ലൊരു ജോലി, അവിടെ പോയിട്ട് നല്ലൊരു സമാധാനത്തോടു കൂടി ജീവിക്കുക, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. ഇപ്പം ഞാനിപ്പോൾ ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി എൻ്റെ പപ്പ പപ്പയും മൂത്ത ജ്യേഷ്ഠന്മാരെല്ലാവരും അമ്മനെ ഇട്ടിട്ട് അമ്മനെ കൈയൊഴിഞ്ഞ മാതിരിയാണ്. അപ്പം ആരും ഇല്ലാത്തൊക്കെ ഒരവസ്ഥ. അങ്ങനെ എന്നിട്ട് ഞാൻ തർബിയത്തിലെത്തി ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ കുടുംബക്കാരെ മൊത്തം പിറ്റേ ദിവസം രാവിലെ വന്നു. ഇവിടെ ചോദിച്ചു, എന്താണ് എന്തിനാ നിങ്ങൾ ചെയ്തത്, അങ്ങനെ അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ്. ഞാൻ പറഞ്ഞു ഇതാണ് സത്യം എന്ന് എനിക്ക് തോന്നി, ഇസ്ലാമാണ് സത്യം, അപ്പോൾ അതിനനുസരിച്ച് ജീവിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വന്നത് എന്ന് പറഞ്ഞ് ഇതായി. പക്ഷെ അവർ കരച്ചിലും അങ്ങനെ അങ്ങനെ ഇത്. അപ്പോൾ ഒരാഴ്ച ഒരാഴ്ചയിൽ നാല് അഞ്ച് പ്രാവശ്യം അവർ വരും തർബിയത്തിൽ കാണാനും വേണ്ടിയിട്ട്, തിരിച്ച് വിളിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മാസം ഞാൻ അവിടെ നിന്ന്, ഒരു മാസമല്ല മൂന്ന് മാസം നിന്നു. പിന്നെ എനിക്ക് എന്താണ് തോന്നി, കാരണം ഞാൻ മനസ്സിലാക്കിയ സംഭവം എൻ്റെ വീട്ടുകാർക്കും കൂടെ അത് മനസ്സിലാക്കിപ്പിക്കണം. കാരണം അവിടെ എന്ന് പറഞ്ഞ ഗ്രാമമാണ്, അവർക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ച് പോവാണെന്ന് പറഞ്ഞാൽ അവർക്കറിയണ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തീവ്രവാദം ഒക്കെയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർക്കത് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കണം നമ്മുടെ കൂടെ ബാധ്യതയാണ്. അപ്പോൾ ഞാൻ തർബിയത്ത് തർബിയത്തിൽ മൂന്ന് മാസം നിന്നതിന് ശേഷം എൻ്റെ വീട്ടുകാരുടെ കൂടെ പോവാണ്. പോയിട്ട് എല്ലാവരും